Tini Tom എല്ലാം മാറ്റി പറഞ്ഞത് സിനിമാ സംഘടനകളുടെ നടപടി ഭയത്തിൽ എന്ന ചർച്ചകൾ ആണ് സജീവമായിരിക്കുന്നത്. നിത്യഹരിത നായകൻ പ്രേം നസീറിനെതിരെ നടത്തിയ പരാമർശം അതിരുവിട്ടതാണെന്ന് എല്ലാവരും വിലയിരുത്തുന്നു. പ്രേം നസീറിനെ കുറിച്ച് താൻ നടത്തിയ പരാമർശം സീനിയർ താരം പങ്കുവച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് നടൻ Tini Tom പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം കൈമലർത്തിയിരിക്കുകയാണെന്നും തന്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നതായും Tini Tom പറഞ്ഞു. മണിയൻപിള്ള രാജുവാണ് ഇത് പറഞ്ഞതെന്ന് മമ്മി സെഞ്ചുറിയോട് ടിനി പ്രതികരിച്ചുവെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ഇത് മണിയൻപിള്ള പരസ്യമായി തള്ളിപ്പറയുകയും ചെയ്തു. ഇതിന് പിന്നാലെ Tini Tom കൂടുതൽ ഒറ്റപ്പെട്ടു. താരസംഘടനയായ അമ്മയിൽ പരാതി എത്തുമെന്നും ഉറപ്പായി. ഇതോടെയാണ് ടിനി നിലപാട് മാറ്റിയതും ഖേദപ്രകടനം നടത്തിയതും. Prem Nazeer താരപദവി നഷ്ടപ്പെട്ട് അവസരങ്ങൾ കിട്ടാതെ മനസ്സ് വിഷമിച്ചാണ് മരിച്ചത് എന്ന ടിനി ടോമിന്റെ വാക്കുകളായിരുന്നു വിവാദമായത്. എന്നാൽ നസീർ വിവാദത്തിൽ ഖേദപ്രകടനം നടത്തിയില്ലെങ്കിൽ അവസരങ്ങൾ കിട്ടാത്ത അവസ്ഥ വരുമെന്ന് ടിനിയും തിരിച്ചറിഞ്ഞു. ഇതാണ് ഖേദപ്രകടനമായി മാറുന്നത്. ഖേദപ്രകടനം ഉണ്ടായ സാഹചര്യത്തിൽ സിനിമാ സംഘടനകളൊന്നും ടിനി ടോമിനെതിരെ നടപടിയെടുക്കില്ല. മലയാള സിനിമയിലെ ഇതിഹാസമാണ് Prem Nazeer. അദ്ദേഹത്തെ ആരാധിക്കുന്ന വ്യക്തിയാണ് താൻ. നസീർ സാറിനെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. ഒരു സീനിയർ പറഞ്ഞ കാര്യങ്ങൾ പങ്കുവച്ചതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അവർ കൈമലർത്തുകയും ചെയ്തു. സിനിമകൾ ഇല്ലാതായതോടെ Prem Nazeer എല്ലാ ദിവസവും മേക്കപ്പിട്ട് വീട്ടിൽ നിന്നിറങ്ങി അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും വീട്ടിൽ പോയിരുന്ന് കരയുമായിരുന്നു എന്നായിരുന്നു ടിനിയുടെ പരാമർശം. ഇതിനെതിരെ ചലച്ചിത്ര മേഖലയിലുള്ളവരും പ്രേം നസീറിന്റെ ആരാധകരും രംഗത്തെത്തിയിരുന്നു. പ്രേം നസീറിന്റെ ആരാധകർ നിയമ നടപടിയും ആലോചിച്ചിരുന്നു. അതിനിടെ സീനിയറിന്റെ പേര് പറയാത്ത ടിനിയുടെ ഭീരുത്വവും ചർച്ചയായിട്ടുണ്ടായിരുന്നു. പ്രേം നസീറിനെ കുറിച്ച് നടത്തിയ വിവാദ പരാമർശത്തിലെ സംഭവങ്ങൾ തന്നോട് പറഞ്ഞത് മണിയൻപിള്ള രാജുവാണെന്ന് Tini Tom അവകാശപ്പെട്ടതായി സംവിധായകൻ ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തിയിരുന്നു. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലാണ് ആലപ്പി അഷ്റഫ് ഇക്കാര്യം പറഞ്ഞത്. മണിയൻപിള്ള രാജുവിന്റെ പ്രതികരണം തേടി ആലപ്പി അഷ്റഫ് ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. മണിയൻപിള്ള രാജുവും ആലപ്പി അഷ്റഫും തമ്മിലെ ഫോൺ സംഭാഷണമാണ് യൂട്യൂബിൽ പ്രസിദ്ധീകരിച്ചത്. മണിയൻപിള്ള രാജുവിനോട് ആലപ്പി അഷ്റഫ് Tini Tom പറഞ്ഞ കാര്യം വെളിപ്പെടുത്തുന്ന വീഡിയോയാണ് പങ്കുവച്ചത്. മമ്മി സെഞ്ചുറിയുടെ അടുത്ത് Tini Tom പറഞ്ഞത് Maniyanpilla Raju എനിക്ക് പറഞ്ഞു തന്നതാണ് എന്നാണ്. ആ വോയിസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് മണിയൻപിള്ള രാജുവിനോട് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. എന്നാൽ ടിനി ടോമിന്റെ വാദം Maniyanpilla Raju തള്ളി. ഇവനൊന്നും നസീർ സാറിനെ കണ്ടിട്ട് പോലുമില്ല. നസീർ സാറിന്റെ കൂടെ പത്തോ പതിനഞ്ചോ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഇത്രയും ദൈവതുല്യനായ ആളെ ഞാൻ അതിനു മുൻപോ ശേഷമോ കണ്ടിട്ടില്ല. Tini Tom മണ്ടത്തരങ്ങൾ പറഞ്ഞ് വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. എന്തിനിങ്ങനെ ഇത്രയും മഹാനായ ആളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു? ഇവന് ഭ്രാന്താണെന്ന് തോന്നുന്നു. മണിയൻപിള്ള രാജുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ഇതോടെയാണ് ടിനി ഖേദപ്രകടനം നടത്തുന്നത്. അപ്പോഴും പേര് പറയാതെ മണിയൻപിള്ള രാജുവിനെ കുറ്റപ്പെടുത്തുന്നു. തൽക്കാലം ആ പേര് നടൻ പറയില്ല. നസീർ സാറിനെ ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. സീനിയർ തന്ന ഇൻഫോർമേഷനാണ്. ഇപ്പോൾ അദ്ദേഹം കൈമലർത്തുന്നുണ്ട്. അല്ലാതെ അന്തരീക്ഷത്തിൽ നിന്ന് ആവാഹിച്ചെടുത്തതല്ല. കേട്ട ഇൻഫോർമേഷൻ വെച്ച് ഷെയർ ചെയ്തു. അതൊരിക്കലും മോശപ്പെടുത്താനോ അവഹേളിക്കാനോ അല്ല എന്നായിരുന്നു ടിനി ടോമിന്റെ വാക്കുകൾ. ഇതിനിടയിലാണ് Maniyanpilla Raju എതിർത്തത്. ഇവനൊന്നും നസീർ സാറിനെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ നസീർ സാറിന്റെ കൂടെ പത്തോ പതിനഞ്ചോ പടങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്.
മാത്രമല്ല, നസീർ സാറിനെ പോലെ ദൈവതുല്യനായ ഒരാളെ അതിന് മുൻപോ ശേഷമോ കണ്ടിട്ടില്ലെന്നാണ് ഞാൻ അഭിമുഖങ്ങളിലും ഫംഗ്ഷനുകളിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ Tini Tom മണ്ടത്തരങ്ങൾ പറഞ്ഞ് മുൻപ് വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. എന്തിന് ഇത്രയും മഹാനായ ഒരു മനുഷ്യനെ കുറിച്ച് മോശമായി പറയുന്നു? മരിച്ചുപോയ ആളാണ്. ഞാൻ ഒരിക്കലും നസീർ സാറിനെ കുറിച്ച് അങ്ങനെ പറയില്ല. അത്രയും അദ്ദേഹത്തെ ആരാധിക്കുന്ന ജനങ്ങളുണ്ട് ഇവിടെ. അയാളോട് മാപ്പ് പറയാൻ പറയണം. രണ്ട് പടം വന്നാൽ പരിസരം മറന്ന് പണ്ട് നടന്ന രീതികളൊക്കെ മറക്കുകയാണ് ഇവരൊക്കെ. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നായിരുന്നു Maniyanpilla Raju വ്യക്തമാക്കിയത്.